രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന മൂന്നാർ സർക്കാർ കോളേജിന്റെ നിർമ്മാണത്തിന് വഴിയൊരുങ്ങുന്നു. കോളേജ് നിർമ്മിക്കുവാൻ വേണ്ടുന്ന ഭൂമി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. രണ്ട് ഹെക്ടറിലധികം ഭൂമിയാണ് പുതിയതായി സർക്കാർ കോളേജ് നിർമ്മിക്കുവാൻ അനുവദിച്ചു നൽകിയിട്ടുള്ളത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണ ജോലികൾ ആരംഭിക്കണമെന്നതടക്കമുള്ള നിബന്ധനകളും ഉത്തരവിലുണ്ട്. മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപത്തായിട്ടായിരുന്നു മുമ്പ് മൂന്നാർ ഗവൺമെന്റ് കോളേജ് പ്രവർത്തിച്ചു വന്നിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കോളേജ് കെട്ടിടം തകർന്നതോടെ കോളേജിന്റെ പ്രവർത്തനം ഇവിടെ നിന്നും മാറ്റി. മൂന്നാറിൽ തന്നെ ഒരുക്കിയ താൽക്കാലിക സംവിധാനത്തിലാണിപ്പോൾ കോളേജിന്റെ പ്രവർത്തനം. കോളേജ് കെട്ടിടം തകർന്ന നാളുകൾ ഇത്ര പിന്നിട്ടിട്ടും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കാത്തതിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പുതിയ കോളേജ് കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടുന്ന സ്ഥല ലഭ്യതയാണ് പ്രതിസന്ധിക്കിടയാക്കിയതെന്നായിരുന്നു ബന്ധപ്പെട്ടവർ നൽകിയിരുന്ന വിശദീകരണം. ഈ പ്രശ്നത്തിനാണിപ്പോൾ പരിഹാരമായിട്ടുള്ളത്. കോളേജ് നിർമ്മിക്കുവാൻ വേണ്ടുന്ന ഭൂമി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. രണ്ടേ ദശാംശം എട്ട് എട്ട് ആറ് രണ്ട് ഹെക്ടർ ഭൂമിയാണ് പുതുതായി സർക്കാർ കോളേജ് നിർമ്മിക്കുവാൻ അനുവദിച്ചു നൽകിയിട്ടുള്ളതെന്ന് ദേവികുളം M L A advocate A Raja പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെ മിനിമം ഒരു പത്ത് പത്തേക്കറെങ്കിലും നമുക്ക് ആവശ്യമുണ്ട്. പത്തേക്കർ ആവശ്യമുള്ളപ്പോൾ ഭാവിയിൽ പുതിയ കോഴ്സുകൾ കൊണ്ടുവരാൻ കഴിയും. അതുപോലെ എല്ലാ സൗകര്യങ്ങളും അതിൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ കണ്ടെത്താൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വെച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ അന്നൊരു കത്ത് നൽകിയിരുന്നു, ഞങ്ങൾ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കണമെന്ന്. അന്ന് കൂടുന്ന യോഗം എന്ന് പറയുന്നത് നാലാമത്തെ യോഗയാണ് യോഗമാണ്. പിന്നീട് മന്ത്രി എന്നെ നേരിട്ട് വരാമെന്ന് പറഞ്ഞു. നേരിട്ട് വന്ന് സ്ഥലമൊക്കെ കണ്ട് മനസ്സിലാക്കി പോയിരുന്നു. അതുപോലെ ഫിനാൻസ് മിനിസ്റ്റർ ഈ സ്ഥലം കാണാൻ വേണ്ടി നേരിട്ട് വന്നു. ഇങ്ങനെ വലിയൊരു പരിശ്രമം ഇടുക്കി ജില്ലാ കളക്ടർ, നേരത്തെ ഒരു ഹയർ എഡ്യൂക്കേഷൻ ഡയറക്ടറായിരുന്നു, അതുപോലെ സുധീർ I A S നിലവിലുള്ള ഹയർ എഡ്യൂക്കേഷൻ്റെ ചുമതലയുള്ള ആളാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിൽ ഈ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്നലെ ഗവൺമെൻറ് ഏഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന് രണ്ട് ഏക്കർ സ്ഥലം ഈ കോളേജ് പണിയുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകളിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവായിരിക്കുന്നത്.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ കൈവശമുള്ള ഒന്നേ ദശാംശം നാല് അഞ്ച് ആറ് ഒൻപത് ഹെക്ടർ ഭൂമിയും ഡി ടി പി സിയുടെ കൈവശമുള്ള ഭൂമിയും റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയും ചേർത്താണ് പുതിയ സർക്കാർ കോളേജ് കെട്ടിടത്തിനായി സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണ ജോലികൾ ആരംഭിക്കണമെന്നതടക്കമുള്ള നിബന്ധനകളും സ്ഥലം കൈമാറിക്കൊണ്ടിറങ്ങിയ ഉത്തരവിലുണ്ട്. മുമ്പ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയടക്കം നേരിട്ടെത്തി കോളേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടൽ നടത്തിയിരുന്നു. ഭൂമി ലഭ്യമായതോടെ തുടർ പ്രവർത്തനങ്ങളിൽ വേഗത കൈവരിച്ച കോളേജിനായി പുതിയ കെട്ടിടം വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയും ഉയരുന്നുണ്ട്.